കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാനിന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്, കുറച്ച് പേരായി നമ്മൾ മുൻപ് ചെയ്തിരുന്നു. അപ്പോൾ വീണ്ടും പല ആളുകളും ചോദിക്കുകയാണ്, എന്താ ഇപ്പോൾ ഗുരുവായൂർ വന്ന തിരക്കാണ്, എങ്ങനെ തൊഴുക, എങ്ങനെ തൊഴുക. അപ്പോൾ നമ്മൾ മുൻപ് പറഞ്ഞതാണ്, അപ്പോൾ ഒരിക്കൽ കൂടി പറയുകയാണ്. അതായത് തിരക്ക് കുറഞ്ഞിട്ട് തൊഴാൻ പറ്റുന്ന, എളുപ്പ വഴിയിൽ തൊഴാൻ പറ്റുന്ന ദർശന കാര്യങ്ങളെ പറ്റിയിട്ടാണ്. 5 വഴികളുണ്ട്. അതായത് ആദ്യത്തെ വഴി എന്ന് പറഞ്ഞാൽ 1000 രൂപ, ഒരാൾക്ക് 1000 രൂപയും 5 പേർക്ക് 4500 രൂപയും കൊടുത്ത് നെയ്വിളക്ക് ഷീട്ടാക്കിയിട്ട്, അതായത് ശ്രീലകത്ത് നെയ്വിളക്ക് കത്തിക്കുന്നതിലെ ഒരു പങ്കായിട്ട് നമ്മൾ ഭാഗമായിട്ട് കൊടുത്ത് നമുക്ക് വിളക്ക് കൊണ്ടുപോകാനൊന്നും കിട്ടില്ല, പക്ഷേ നമുക്ക് 5 പേർക്ക് തൊഴാൻ പറ്റും. ക്യൂ ഇല്ലാതെ, അതായത് വലിയ ക്യൂ ഇല്ലാതെ, ആ ചുറ്റമ്പലത്തിലെ ചെറിയൊരു ക്യൂ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഒരു തൊഴാൻ പറ്റുന്ന രീതിയാണ് ആദ്യമായിട്ട് പൈസ കൊടുത്ത് തൊഴുന്ന ഒരു രീതി. പിന്നീട് രണ്ടാമതായിട്ട് വരുന്നത് VIP ദർശനം എന്ന് പറയും. അതെന്താണെന്ന് വെച്ചാൽ കുറച്ച് VIP-കളായ ഇപ്പം നമ്മുടെ ഭരണസമിതിയോ അല്ലെങ്കിൽ മിനിസ്റ്റർ മുതലായ അങ്ങനെയുള്ള ആളുകൾ റെക്കമെൻഡ് ചെയ്തിട്ട്, അല്ലെങ്കിൽ സ്റ്റാഫിൻ്റെ അങ്ങനത്തെയൊക്കെ ആളുകളുടെ റെക്കമെൻഡേഷനിൽ ചെയ്യാൻ പറ്റുന്ന, അവർ പറഞ്ഞാൽ ടോക്കൺ കിട്ടും. ആ ടോക്കൺ കിട്ടിയാൽ നമുക്ക് നാലമ്പലത്തിൻ്റെ, അതായത് ചുറ്റമ്പലത്തിൻ്റെ തന്നെ പടിഞ്ഞാറ് വശത്തുകൂടെ വന്ന് ക്യൂ ഉണ്ടാവും, വലുതല്ലാത്ത ക്യൂ ഉണ്ടാവും. അതും ഗോപുരം മാനേജറെ അടുത്ത് വന്നിട്ട് ആധാർ കൊടുത്താൽ, ആധാർ ആരുടെ പേരിലാണോ പറയുന്നത് അവരുടെ ആധാർ വേണം. ആ ആധാർ കൊണ്ടേ കൊടുത്താൽ, കാണിച്ചു കൊടുത്താൽ അപ്പോൾ ഗോപുരം മാനേജർ ഒരു ടോക്കൺ കൊടുക്കും. അത് 5 പേർക്കാണെങ്കിൽ 5, 2ആണെങ്കിൽ 2. അതായിട്ട് നമ്മൾ പടിഞ്ഞാറ് ഭാഗത്ത് വന്ന്, പടിഞ്ഞാറ് നടയിലുള്ള ആ പടിഞ്ഞാറ് സൈഡിൽ വന്ന് അവിടെ സെക്യൂരിറ്റി ഓഫീസർ നിൽക്കുന്നുണ്ടാവും. അവരെടുത്ത് കൊടുത്താൽ നമ്മളെ കടത്തിവിടും. അപ്പോൾ 2 തരത്തിലുള്ള തൊഴലായി. അതായത് ആദ്യത്തെ നെയ്വിളക്കും രണ്ടാമത്തെ ഈ VIP ദർശനത്തിൻ്റെ, അതാരെങ്കിലും റെക്കമെൻഡേഷനിൽ വരുന്നതാണ് ഈ പറഞ്ഞത്. പിന്നെ മൂന്നാമതായിട്ട് നമ്മളെ എല്ലാവരും, അതായത് വയസ്സായ 60 വയസ്സിന്ന് മുകളിലേക്കുള്ള ആളുകൾക്ക്, ആ 60 വയസ്സിന്ന് ഈ ആദ്യം പറഞ്ഞ 1000 രൂപയുടെ ടോക്കന് ആധാർ വേണ്ട, അതായത് നെയ്വിളക്കിന് ആധാർ വേണ്ട. രണ്ടാമത് പറഞ്ഞതിന് അതായത് ടോക്കൺ VIP ദർശനത്തിന് ആധാർ നിർബന്ധമാണ്. പിന്നെ മൂന്നാമതുള്ളതിനും ആധാർ നിർബന്ധമാണ്. ഇനി പറയുന്നതിനൊക്കെ ഏകദേശം അത് ആവശ്യമാണ്. സീനിയർ സിറ്റിസൻ്റെ 60 വയസ്സിന് മുകളിലുള്ളവർക്ക് ഇപ്പോൾ വളരെ സുഖമായിട്ടുള്ള ദർശനമാണ്. കാരണം 2 വരിയായിട്ടാണ് വിടുക. നമ്മുടെ ഭഗവതി ക്ഷേത്രത്തിന് പുറത്താണ് അതിൻ്റെ ക്യൂ. ആ ക്യൂവിൽ അവിടെ ഇരിക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. അവിടുന്ന് അങ്ങനെ അവരെ മാത്രമായിട്ടാണ് വിടുക. മുൻപ് എല്ലാവരും കൂടിയും കൂട്ടിയിട്ടൊക്കെ തന്നെ വിട്ടിരുന്നത്, അതായത് സീനിയർ സിറ്റിസൺ വിട്ട് അതിൻ്റെ അപ്പുറത്ത് 2 വരിയെന്നൊക്കെ. എന്നാലും തിരക്കും ഉണ്ടായിരുന്നു. അതൊന്നും ഇല്ല ഇപ്പോൾ. വളരെ സുഖമായിട്ട് കൊടിമരം വഴി ഫ്ലൈ ഓവർ കയറാതെ നേരെ ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിലേക്ക് അങ്ങോട്ട് എത്തുന്ന തരത്തിലാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ ആ വാതിൽ കയറുന്ന ഭാഗത്തും 2 വരിയായിട്ട് തന്നെയാണ് പോണത്. അവിടെ ദേവസ്വം സ്റ്റാഫുകളുണ്ടാവും. അവരൊക്കെ സഹകരിച്ചിട്ട് അവർ പറയുന്നത് കേട്ടാൽ വളരെ സുഖമായിട്ട് ദർശനം കിട്ടാനുള്ള സാധ്യതയാണ്. അപ്പോൾ 3 കാര്യങ്ങളെ നമ്മൾ പറ്റി പറഞ്ഞു. ഇനി നാലാമതായിട്ടുള്ളത് അത് പ്രാദേശികമാണ്. പ്രാദേശികം എന്ന് പറഞ്ഞാൽ പ്രാദേശികം ഇപ്പോൾ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ അടുത്താണ്. അതായത് നാലമ്പലത്തിൻ്റെ അവിടെ, ചുറ്റമ്പലത്തിൻ്റെ അവിടെ, കൂത്തമ്പലത്തിനടുത്തായിട്ട് ആ അയ്യപ്പ ക്ഷേത്രത്തിന് മുൻപിൽ ഒരു സ്റ്റാഫ് നിൽക്കുന്നുണ്ടാവും. അവരടുത്ത് ചെല്ലുമ്പോഴും കാണിക്കേണ്ടത് ആധാറാണ്. ആ ആധാർ കിട്ടണമെന്നുണ്ടെങ്കിൽ, അതായത് നമ്മളെ മറ്റ് സ്ഥലത്തുള്ള ആധാർ പറ്റില്ല, അവിടുത്തെ പ്രാദേശികമായ ആ ഗുരുവായൂർ നിവാസിയായിരിക്കണം എന്നാണ്. മറ്റുള്ള ആളുകൾ ഇന്നിപ്പോൾ ഒട്ടനവധി പേര് മറ്റ് പല സ്ഥലങ്ങളിൽ നിന്നും ആധാർ മാറ്റി, അതായത് ഗുരുവായൂർ നിവാസിയായി ഗുരുവായൂർ സ്ഥലം വാങ്ങി വീട് വെച്ച് അല്ലെങ്കിൽ ഫ്ലാറ്റ് വാങ്ങി അവിടെ വന്ന് താമസമാക്കി സ്ഥിരതാമസമാക്കിയാൽ അവിടുന്ന് നമുക്ക് നഗരസഭയിൽ നിന്ന് ആധാർ ഇവിടേക്ക് മാറ്റാം, അതായത് ഗുരുവായൂരിലേക്ക് മാറ്റാം. അങ്ങനെ ഒരു ഫ്രീ ദർശനം നമുക്ക് കിട്ടുകയാണ്. അത് ഏറ്റവും നല്ല കാര്യമാണ്. കാരണം രാവിലെയും വൈകുന്നേരമൊക്കെ വളരെ സുഖമായിട്ട് തൊഴാൻ പറ്റുന്ന ആ ഒരു സന്ദർഭമാണ്. അത് പ്രാദേശികം എന്ന് പറയും. ആ പ്രാദേശികത്തിന് ഇത്രയാണ് ചെയ്യേണ്ടത്. അവിടെയുള്ള ആളുകളെയാണ് അതിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ മറ്റുള്ള ആളുകൾക്കും അവിടെ സ്ഥലം വാങ്ങി വീട് വെക്കുന്ന ആളുകൾക്കും ആധാർ മാറ്റിക്കഴിഞ്ഞാൽ അവർക്കും അവിടെ അതിനുള്ള സൗകര്യമായി. അതും വളരെ സുഖമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നീടുള്ളത് അയ്യപ്പൻ്റെ അവിടെ തന്നെ, അതായത് നമ്മൾ ചോറൂണാണ്. ആ ചോറൂണ് വഴിപാട് 6 മാസം വരെ, 6 വയസ്സല്ല 6 മാസം വരെ പ്രായമുള്ള കുട്ടിയെ തൊഴിയിക്കാൻ അച്ഛനും അമ്മയ്ക്കും, അതല്ലെങ്കിൽ അച്ചച്ചനോ മുത്തശ്ശനോ ആർക്കാവാം, ആ കുട്ടീനെ എടുത്ത് കൊണ്ടുപോയിട്ട് ഭഗവാനെ കാണിക്കാൻ, ഗുരുവായൂരപ്പനെ കാണിക്കാൻ പറ്റുന്ന ആൾ, അതാര് തന്നെ ആയാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ രണ്ട് സ്ത്രീകളാണ് ഈ കുട്ടിയായിട്ട് പോകുന്നത് വെച്ചാൽ കുഴപ്പമില്ല, രണ്ട് പുരുഷന്മാരാണ് പോകുന്നത് വെച്ചാലും കുഴപ്പമില്ല. ആ കുട്ടിയെ തൊഴിയിപ്പിക്കാൻ വേണ്ടി രണ്ടാൾ കൊടുക്കുന്നതിൽ ഒപ്പം പറഞ്ഞയക്കുന്നതിൽ ഒന്ന് കൈമാറി പിടിക്കാൻ കുട്ടിയെ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ടാൾ, അല്ലെങ്കിൽ ഒരാളും ആ കുട്ടി മാത്രം, അതല്ലല്ലോ. ഇപ്പം രണ്ടാളെ കൊണ്ടുപോയി തൊഴിയിക്കാൻ പറ്റും. അത് നമ്മൾ ചോറ് കൊടുക്കുന്നത് പുറത്തുനിന്നുള്ളൊരു വഴിയുണ്ട്. അതായത് ഭഗവതി നടയുടെ മുകളിലൂടെ ഒരു വഴി ഇങ്ങനെ വരുന്നുണ്ട്. ആ വഴിയിൽ വന്നിട്ട് 100 രൂപയാണ് ചോറ് കൊടുക്കാനുള്ള ടോക്കൺ എടുക്കേണ്ടത്. അതുകൂടാതെ ഫോട്ടോ വേണമെങ്കിൽ വീണ്ടും ഒരു 100 രൂപയും കൂടി കൊടുക്കണം. അങ്ങനെ വന്നാൽ അതിൻ്റെ നേരെ വന്ന പ്രസാദ കൗണ്ടറിൻ്റെ മുകളിലാണ് ചോറ് കൊടുക്കുന്ന സ്ഥലം, അന്നപ്രാശം കൊടുക്കുന്ന ഊട്ടുന്ന സ്ഥലം. അപ്പോൾ അവിടെ വന്ന് ചോറ് കൊടുത്തതിന് ശേഷം, ചോറ് കൊടുത്താൽ മാത്രമേ പറ്റൂ. അതും 6 മാസം വരെ പ്രായമുള്ള കുട്ടികളെയാണ് ഏറ്റവും കൂടുതലായിട്ട് അതിന് ഉപയോഗിക്കുന്നത്. കാരണം 5 വയസ്സായൊരു കുട്ടിയാണ് ഞാൻ ചോറ് കൊടുത്തു എനിക്കും അമ്മയ്ക്കും തൊഴണം എന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. ആകെ ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, 6 മാസം വരെ പ്രായമുള്ള കുട്ടിയെ തൊഴിയിക്കാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ നിന്ന് ചോറ് കൊടുത്തു കഴിഞ്ഞാൽ അവരൊരു നമ്മുടെ ആ ഷീട്ടിൽ ഒരു പിന്നടിച്ച് തരും. അതായത് ഒരു 2 ഓട്ട ഇട്ട് തരും, അല്ലെങ്കിൽ സീല് വെച്ച് തരും. ഇപ്പോൾ സീലാണ്, നെയ്വിളക്കിന് സീല് വെച്ച് അകത്ത് പോകുന്ന പോലെ ചോറും ഉണ്ട്, അതിലും സീല് വെച്ച് തരും. അപ്പോൾ ആ സീല് ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്താൽ ഇവിടുന്ന് കടത്തിവിടും. അതും എളുപ്പമാണ്. കാരണം നെയ്വിളക്കിൻ്റെ അതേപോലെ തന്നെ എളുപ്പമാണ് ഈ പ്രാദേശികത്തിൻ്റെയും അതുപോലെ ചോറുണ്ട് വഴിപാടിൻ്റെ കാര്യങ്ങളും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും, ഈ 5 കാര്യങ്ങളാണിപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ വളരെ സുഖമായിട്ട് തൊഴാൻ പറ്റുന്ന കാര്യങ്ങൾ, എളുപ്പ വഴികൾ. അപ്പോൾ ഇത് വീണ്ടും ചെയ്യാൻ എന്നോട് പലരും, അതായത് ആ വീഡിയോ കാണുന്നില്ല, അപ്പോൾ അതുകൊണ്ട് ഒന്നുകൂടി ചെയ്തു തരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് വീണ്ടും നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാത്ത ആളുകൾ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യാത്ത ആളുകൾ subscribe ചെയ്യുക. എല്ലാവർക്കും ആ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ലഭിക്കുമാറാവട്ടെ. ഹരേ കൃഷ്ണ.